Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ പാക്കിംഗ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ എവിടെ പോകാനാണ്. അപ്പോൾ ആക്ച്വലി ഞാൻ കുറച്ച് ദിവസമായല്ലോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ വന്നിരുന്നു, ആൾ മെക്സിക്കോയിലായിരുന്നല്ലോ. അപ്പോൾ ആൾ വന്നിരുന്നു. അപ്പോൾ നമുക്ക് നാട്ടിൽ പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇന്നിപ്പോൾ സാറ്റർഡേ 21st ധ്രുവയുടെ സ്കൂളിൽ ആനുവൽ ഡേ ഉണ്ട് കേട്ടോ. അപ്പോൾ ആനുവൽ ഡേക്ക് സ്കൂളിൽ പോയതിന് ശേഷം ഞാൻ വിചാരിച്ചു ഉച്ചവരെ ഉള്ളൂ പ്രോഗ്രാം, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നാട്ടിലേക്ക് പോകാമെന്ന്. ഞങ്ങൾ ഇത്തവണ നാട്ടിലേക്ക് പോകുന്നത് കാറിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഫുൾ പാക്കിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. കാര്യം നമുക്ക് അപ്പോൾ കുറേ സാധനങ്ങൾ കൊണ്ടുപോകാമല്ലോ. പിന്നെ ചേട്ടൻ മെക്സിക്കോന്ന് വന്നാണല്ലോ കുറേ സ്വീറ്റ്സും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ വിചാരിച്ചു കാറിൽ പോകാം. പിന്നെ കാറും നമ്മൾ പുറത്തേക്കൊക്കെ എടുത്തിട്ട് കുറേ നാളായല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് നമ്മൾ വിചാരിച്ചു കാറിൽ പോകാം, എന്തായാലും 2 days ട്രിപ്പായിരിക്കും. അപ്പോൾ ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ധ്രുവേനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് നമുക്ക് സ്കൂളിലേക്ക് പോകണമല്ലോ. സ്കൂളിലേക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് 10 മണി തൊട്ട്. അപ്പോൾ നമുക്കൊരു ഉച്ചയാകുമ്പോൾ ഇറങ്ങിയാലാണ് രാത്രി ഒരു 10 മണിന് മുന്നൊക്കെ നമുക്ക് എത്താൻ പറ്റുള്ളൂ കേട്ടോ ബാംഗ്ലൂരിൽ. പിന്നെ ട്രാഫിക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യമേ ടീച്ചറുടെ അടുത്ത് ചോദിച്ചിരുന്നു എത്ര മണി വരെ പ്രോഗ്രാമെന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞിരുന്നു 1 മണി വരെ, മാക്സിമം പോയ 1 മണി വരെയെന്ന്. നമ്മൾ സ്കൂളിലേക്ക് എത്തിയപ്പോൾ തന്നെ ഒരു ഒത്തിരി ലേറ്റായിട്ടോ. കാര്യം ചേട്ടനെ എണീറ്റപ്പോൾ ഇത്തിരി വൈകിപ്പോയി. പിന്നെ എണീറ്റ് കുറച്ചുകൂടെ പാക്ക് ചെയ്യാണ്ടായിരുന്നു. പിന്നെ വണ്ടിയിൽ കൊണ്ടുവയ്ക്കണം. അപ്പോൾ അങ്ങനെ ആകെ തിക്കും തിരക്കായിട്ട് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ലേറ്റായിട്ട് സ്കൂളിലെത്തുന്നത് കേട്ടോ. അപ്പോൾ ലേറ്റായി എത്തിയത് കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം നമുക്ക് സ്പീച്ചോ മറ്റു കാര്യങ്ങളൊന്നും കേൾക്കേണ്ടി വന്നില്ല. ഡയറക്റ്റ് ചെന്നപ്പോൾ തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തുള്ളൂ കേട്ടോ. ചെന്നുടനെ ഒരു ഫസ്റ്റ് സരസ്വതി വന്ദനായിരുന്നു.
Let me welcome and host a joyful participants today.
പിള്ളേരുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ first.
Welcome you all our beautiful audience. Why are you smiling?
കുട്ടികളുടെ ഡാൻസ് ശരിക്കും പറഞ്ഞാൽ കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഉച്ച വരെയായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ഉച്ച വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, സെക്കൻഡ് സ്റ്റാൻഡേർഡ്, ഇത് രണ്ട് ക്ലാസ്സുകാരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുറേ ഡിവിഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ കുറേ ഡാൻസ് മിക്സ്ഡ് ആയിട്ടായിരുന്നു, അതായത് കുറേ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടായിരുന്നല്ലോ ഡാൻസ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ 2 മണിക്കൂർ അവർ പ്രോഗ്രാം വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ധ്രുവയുടെ പറഞ്ഞ് ധ്രുവ ആദ്യമേ പറഞ്ഞിരുന്നു എൻ്റെ കപ്പിൾ ഡാൻസ് ആണ്, യെല്ലോ ഫ്രോക്കാണെന്നൊക്കെ. നമ്മളിങ്ങനെ നോക്കിയിരിക്കും ഏതാണ് അവളുടെ പ്രോഗ്രാം, ഏതാണ് അവളുടെ പ്രോഗ്രാം കേട്ടോ. അപ്പോൾ അവളുടെ ഡാൻസ് ഒരു ഫോർത്തൊക്കെ ആയിട്ടായിരുന്നു തുടങ്ങിയത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അവൾ ഫുൾ ഫ്രോക്കായിരുന്നു കേട്ടോ, ഫുൾ ഗൗൺ ടൈപ്പ് ഫ്രോക്ക്, ഫുള്ളായിട്ടുള്ള ഫ്രോക്കായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവൾക്ക്.
തെച്ചൂസിന് പിന്നെ ഫ്രൈഡേ തന്നെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കാരണം അവൾ വേറെ സ്കൂളിലാണല്ലോ, അപ്പോൾ KVയുടെ അണ്ടറിൽ വരുന്ന സ്കൂളിലാണ്. അപ്പോൾ അവൾക്ക് ലീവൊക്കെ ഉണ്ട് കേട്ടോ, ക്രിസ്മസ് വെക്കേഷനൊക്കെ ഉണ്ട് 10 ഡേയ്സ്. ധ്രുവയ്ക്ക് ലീവൊന്നുമില്ല കേട്ടോ. ഇവിടെ ക്രിസ്മസിനാകെ 4 ഡേയ്സ് ലീവുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും ചേട്ടൻ വന്നതല്ലേ, നാട്ടിൽ പോകാം. അപ്പോൾ അധികം ക്ലാസ് നമുക്ക് ലീവ് ആവില്ല, പിന്നെ ഇടയിൽ ലീവും വരുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഈ ടൈമിൽ തന്നെ നാട്ടിലേക്ക് പോകുന്നു കേട്ടോ. നമ്മളാണെങ്കിലും കരുതിയത് ധ്രുവയുടെ ഡാൻസ് കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ പോരാമെന്നായിരുന്നു. പക്ഷേ നമ്മളവിടെ നിന്ന് വിട്ടില്ല കേട്ടോ. ടീച്ചേഴ്സ് പറഞ്ഞു ആ പ്രോഗ്രാംസ് ഫുള്ള് കണ്ടിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഫുള്ള് ഞാൻ ഓൾറെഡി ധ്രുവയുടെ ക്ലാസ് ടീച്ചറുടെ അടുത്ത് ചോദിച്ചിരുന്നു എത്ര ടൈം വരെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ 12 മണി വരെയാണ് പറഞ്ഞത്. കൂടി പോവാന്ന് വെച്ചാൽ 1 മണി വരെ, അങ്ങനെയാണ് പ്രോഗ്രാംസ് പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തായാലും വിചാരിച്ചു ഇനിയിപ്പോൾ 2-3 പ്രോഗ്രാംസ് കൂടിയല്ലേ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ പ്രോഗ്രാമൊക്കെ കാണാനിരുന്നു. നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂർക്ക് എത്തണല്ലോ, കാരണം ട്രാഫിക് ഉണ്ടാവും. ഉച്ച നേരത്തെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അപ്പോൾ അത്രയും റിസ്ക് ആണല്ലോ. കാരണം ഒരു 8 മണിക്കൂർ 9 മണിക്കൂറോളം എന്തായാലും ഡ്രൈവ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിന്ന് അവിടേക്ക് എത്താം. പിന്നെ ചേട്ടൻ മാത്രമേ ഡ്രൈവ് ചെയ്യുള്ളൂ കേട്ടോ, ഞാനങ്ങനെ ഡ്രൈവ് ഒന്നും ചെയ്യില്ല. അപ്പോൾ അതും ബുദ്ധിമുട്ടാണല്ലോ. രാവിലെ നേരത്തെ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് നോക്കാം, ഒരു ഉച്ചരിയാണ് ഒരു 3 മണി 4 മണി നേരം ആകുമ്പോഴേക്കും നമുക്ക് അവിടേക്ക് എത്താവുന്ന രീതിയിൽ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ടൈം നോക്കിക്കൊണ്ടിരിക്കട്ടെ, എന്താ കഴിയാത്ത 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 ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ പ്രോഗ്രാംസൊക്കെ കണ്ടിരുന്നു. നല്ല രസമുണ്ടായിരുന്നു പ്രോഗ്രാംസൊക്കെ കാണാൻ കേട്ടോ. അതുപോലെ നമ്മൾ നമ്മുടെ കേരളത്തിന്റെ ഒരു സോങ്ങൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ സോങ് എന്ന് പറഞ്ഞ് അങ്ങനെ ആ ഒരു മലയാളം സോങ്ങാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ജസ്റ്റ് എന്താ പറയുക, മലയാളത്തെ നമ്മളെ കേരളത്തെക്കുറിച്ച് പറയുന്നൊരു സോങ് അങ്ങനെ. കാരണം എല്ലാ ലാംഗ്വേജിലും ഓരോ സോങ്സൊക്കെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഒരു സോങ് വെച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും പ്രോഗ്രാംസൊക്കെ കാണാൻ. നമ്മുടെ കേരളത്തിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഫസ്റ്റ് തന്നെ എന്താ നമുക്ക് വരിക, ഓർമ്മ വരിക കഥകളി, അതുപോലെ വള്ളംകളി, ബോട്ട്, അങ്ങനെയൊക്കെയാണല്ലോ നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ ഇതൊക്കെയാണ് കൂടുതലും സോങ്ങിലുള്ളത് കേട്ടോ. ജസ്റ്റ് വള്ളംകളിയുടെ ആർപ്പോ ഇറോ അതൊക്കെ തന്നെ ജസ്റ്റ് കരോക്കെ പോലത്തെ ആയിരുന്നു വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാട്ടൊന്നും കേൾക്കാനൊന്നും പറ്റില്ല, പക്ഷെ നമുക്ക് ട്യൂൺസൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് നമുക്ക് തോന്നിയത് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഈ പാട്ടൊക്കെ ഉണ്ടായിരുന്നത്. കഥകളൊക്കെ തന്നെയായിരുന്നു മെയിനായിട്ട് അവർ ചെയ്തത്. ബാക്ക്ഗ്രൗണ്ടിലൊക്കെയാണ് അവരിങ്ങനെ ഇതിന്റെ പിക്ചേഴ്സൊക്കെ വെച്ചത്. കുട്ടികളോട് ഡാൻസ് കളിക്കും അങ്ങനെ കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രാംസൊക്കെ വെച്ചിരുന്നത് 1 and 2 സ്റ്റുഡൻസിന്റെ മാത്രമായിരുന്നു കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡും സെക്കൻഡ് സ്റ്റാൻഡേർഡും മാത്രം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5-6 പ്രോഗ്രാംസൊക്കെയാണ് കൂടുതലുണ്ടായിരുന്നത്. ഡാൻസ്, സ്കിറ്റ് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാ കുട്ടികളും കൂടെ ഒന്ന് ജസ്റ്റ് സ്റ്റേജിൽ കയറിയിട്ട് ജസ്റ്റ് എന്താ പറയുക, ലാസ്റ്റ് ഒരു സോങ് thank you പോലെ നമുക്ക് സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കും. അപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ പേരൊക്കെ എഴുതി കാണിക്കും, ഈ ഡാൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പറഞ്ഞാൽ കിഡ്സ് അങ്ങനെയൊക്കെ ആണ് അവർ ചെയ്തത് കേട്ടോ. ലാസ്റ്റ് ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ നമ്മളിവിടുന്ന് ഇറങ്ങിയത്. അങ്ങനെ അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ധ്രുവയും ധ്രുവയുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ടോ. കാരണം അവൾക്ക് അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അവരുടെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇന്ന് ആനുവൽ ഡേ ആയിരുന്നല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ യൂണിഫോമൊന്നും നിർബന്ധമില്ലല്ലോ ആനുവൽ ഡേ ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ കളർ ഡ്രസ്സ് ഇട്ട് പോയതുകൊണ്ട് നമ്മൾ വണ്ടി കയറിയപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ മാറ്റിച്ചു കേട്ടോ. കാരണം ഇത്രയും വലിയ ഫ്രോക്ക് ഇട്ട് അവൾക്ക് ട്രാവൽ ചെയ്യാനൊക്കെ കുറേ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. പിന്നെ ഇത് ഫുൾ ടൈം ഇട്ടിരിക്കുകയെന്ന് പറഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിച്ച് ഒരു ജീൻസും ടോപ്പ് ഇട്ടിട്ടാട്ടോ രാവിലെ പോയത്. അപ്പോൾ അത് തന്നെ നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ.